കലൂർ സ്റ്റേഡിയത്തിൽ വീണ് പരിക്കേറ്റ ഉമാ തോമസ് എം എൽ എയുടെ ആരോഗ്യസ്ഥിതിയിൽ നേരിയ പുരോഗതി. എന്നാൽ വെന്റിലേറ്ററിൽ തുടരണമെന്ന് ഡോക്ടർമാർ. ഇതിനിടെ സംഘാടകർക്കെതിരെ പോലീസ് കേസെടുത്തു.
കലൂർ സ്റ്റേഡിയത്തിൽ നിന്ന് വീണ് പരിക്കേറ്റ തൃക്കാക്കര എം എൽ എ ഉമാ തോമസിന് കുറച്ചു ദിവസം കൂടി വെന്റിലേറ്ററിൽ തുടരേണ്ടി വരുമെന്ന് ചികിത്സയ്ക്ക് നേതൃത്വം നൽകുന്ന പാലാരിവട്ടം റിനൈ മെഡിസിറ്റിയിലെ ഡോക്ടർമാർ. തിങ്കളാഴ്ച രാവിലെ നടത്തിയ സി ടി സ്കാൻ പരിശോധനയിൽ തലയുടെ പരിക്കിന്റെ അവസ്ഥ കൂടുതൽ ഗുരുതരമായിട്ടില്ലെന്നാണ് വ്യക്തമായതെന്നും പത്ത് മുപ്പതിന് കൂടിയ മെഡിക്കൽ ബോർഡിന് ശേഷമുള്ള മെഡിക്കൽ ബുള്ളറ്റിനിൽ വ്യക്തമാക്കി. ആന്തരിക രക്തസ്രാവം വർദ്ധിച്ചിട്ടില്ലെങ്കിലും ശ്വാസകോശത്തിലെ ചതവുകൾ അല്പം കൂടിയിട്ടുണ്ട്. വയറിങ്ങിന്റെ സ്കാനിങ്ങിലും കൂടുതൽ പ്രശ്നങ്ങളൊന്നും കണ്ടെത്താനായിട്ടില്ല. ശ്വാസകോശത്തിനേറ്റ സാരമായ ചതവ് കാരണം കുറച്ചു ദിവസം കൂടി വെന്റിലേറ്ററിൽ തുടരേണ്ടി വരും. ശ്വാസകോശത്തിന്റെ ചതവ് മാറാൻ ആന്റിബയോട്ടിക്കുകൾ ഉൾപ്പെടെയുള്ള ചികിത്സകൾക്കാണ് ഇപ്പോൾ പ്രാധാന്യം നൽകുന്നത്. വിശദമായി നടത്തിയ സ്കാനിങ്ങിൽ സെർവിക്കൽ സ്പൈനിൽ പൊട്ടലുകളുണ്ടെങ്കിലും അടിയന്തര ഇടപെടലുകൾ ആവശ്യമില്ല. രോഗിയുടെ അവസ്ഥ മെച്ചപ്പെട്ട ശേഷം ആവശ്യമെങ്കിൽ ചികിത്സാ നടപടിക്രമങ്ങൾ കൈക്കൊള്ളുമെന്നും ഡോക്ടർമാർ മെഡിക്കൽ ബുള്ളറ്റിനിൽ പറഞ്ഞു. ആശുപത്രിയിൽ എത്തിക്കുമ്പോൾ അബോധാവസ്ഥയിലായിരുന്ന എം എൽ എയുടെ ജി സി എസ് സ്കോർ എട്ടായിരുന്നു. ഉടൻ തന്നെ വെന്റിലേറ്ററിലേക്ക് മാറ്റി. എക്സ്റേ, സി ടി സ്കാൻ എന്നിവയടക്കമുള്ള വിദഗ്ധ പരിശോധനകൾക്ക് വിധേയയാക്കുകയും ചെയ്തു. സി ടി സ്കാനിലാണ് തലയ്ക്ക് പരിക്കുള്ളതായി കണ്ടെത്തിയത്. വീഴ്ചയുടെ ആഘാതത്തിൽ മുഖത്തും വാരിയെല്ലുകൾക്കും ഒടിവുകൾ സംഭവിച്ചിരുന്നു. വാരിയെല്ലുകൾ തട്ടിയാണ് ശ്വാസകോശത്തിൽ രക്തസ്രാവമുണ്ടായത്. റിനൈ മെഡിസിറ്റിയിലെ neuro surgeon doctor Mishal Johnny, orthopaedic surgery വിഭാഗത്തിലെ doctor Babu Joseph, doctor Jaseel, general and laparoscopic surgery വിഭാഗത്തിലെ doctor Rahul Chandran, cardiologist doctor Ranjukumar B C, ophthalmology വിഭാഗത്തിലെ doctor Rekha George, E N T surgeon doctor Pooja Prasad, critical care specialist doctor Gautam Chandran, plastic surgeon doctor Madhu K S, medical ഡയറക്ടറും ഇന്റേണൽ മെഡിസിൻ സ്പെഷ്യലിസ്റ്റുമായ ഡോക്ടർ കൃഷ്ണനുണ്ണി പോളക്കുളത്ത് തുടങ്ങിയവരുടെ നേതൃത്വത്തിലാണ് ചികിത്സിക്കുന്നത്. ഗിന്നസ് റെക്കോർഡ് ലക്ഷ്യമിട്ട് സംഘടിപ്പിച്ച നൃത്തസന്ധ്യയുടെ ഭാഗമായാണ് എം എൽ എ ഞായറാഴ്ച വൈകിട്ട് ജവഹർലാൽ നെഹ്റു സ്റ്റേഡിയത്തിൽ എത്തിയത്. ആർട്ട് മാഗസിൻ ആയ മൃദംഗം മിഷൻ സംഘടിപ്പിച്ച പരിപാടിക്കിടെയായിരുന്നു അപകടം. കലൂർ ജവഹർലാൽ നെഹ്റു ഇന്റർനാഷണൽ സ്റ്റേഡിയത്തിൽ വി ഐ പി ഗാലറിയിൽ നിന്നാണ് എം എൽ എ താഴേക്ക് വീണത്. കോൺക്രീറ്റിൽ തലയടിച്ചു വീണെന്നാണ് ദൃക്സാക്ഷികൾ പറയുന്നത്. വേദിയിലിരിക്കാൻ ശ്രമിക്കുന്നതിനിടെ താൽക്കാലിക ബാരിക്കേഡിൽ പിടിച്ചിരുന്നതാണ് അപകടത്തിന് കാരണമായതെന്നാണ് സൂചന. സേഫ്റ്റി ഗാർഡുമാർ ഇല്ലായിരുന്നു. വേദിക്ക് മുന്നിൽ ബാരിക്കേഡായി വെച്ചിരുന്നത് താൽക്കാലികമായി കെട്ടിയ റിബണായിരുന്നുവെന്നും റിപ്പോർട്ടിലുണ്ട്. സംഭവത്തിന് പിന്നാലെ മന്ത്രി സജി ചെറിയാനും കോൺഗ്രസ് നേതാക്കളും കുടുംബവും സ്റ്റാഫ് അംഗങ്ങളും ആശുപത്രിയിലേക്ക് എത്തുകയായിരുന്നു. ഇതേസമയം സ്റ്റേഡിയത്തിലെ ഗാലറിയിൽ നിന്ന് വീണ ഉമാ തോമസ് എം എൽ എക്ക് ഗുരുതരമായി പരിക്കേറ്റ സംഭവത്തിന് പിന്നാലെ മുൻകൂർ ജാമ്യാപേക്ഷയുമായി നൃത്തപരിപാടിയുടെ സംഘാടകർ ഹൈക്കോടതിയെ സമീപിച്ചു. ഇതിനിടെ ഗിന്നസ് വേൾഡ് റെക്കോർഡ് ലക്ഷ്യമിട്ട് നടത്തിയ നൃത്തപരിപാടിക്കായി കലൂർ സ്റ്റേഡിയം വിട്ടുകൊടുത്തതിന് ജി സി ഡി എയും സംഘാടകരുമായി ഉണ്ടാക്കിയ കരാറും പുറത്തുവന്നു. സംഘാടകരായ മൃദംഗ വിഷന് ജി സി ഡി എ നൽകിയ അനുമതി കരാറാണ് പുറത്തു വന്നിരിക്കുന്നത്. സ്റ്റേഡിയം ഉപയോഗിക്കാൻ മാത്രമാണ് അനുമതി നൽകിയത്. സ്റ്റേഡിയം ഉപയോഗിക്കാൻ വേണ്ടി മാത്രമാണ് സംഘാടകർ അനുമതി തേടിയതും. സ്റ്റേജ് ഉൾപ്പെടെയുള്ള അധിക നിർമ്മാണത്തിന് അനുമതി തേടിയിരുന്നില്ല. ഗാലറിയിൽ അധികമായി ഉണ്ടാക്കിയ താൽക്കാലിക സ്റ്റേജിൽ നിന്ന് വീണാണ് ഉമാ തോമസിന് പരിക്കേറ്റത്. അധിക നിർമ്മാണത്തിന് കൊച്ചി കോർപ്പറേഷനിൽ നിന്നും ഫയർ സ്റ്റേഷനിൽ നിന്നും അനുമതി തേടണമെന്ന് ജി സി ഡി എ നിർദ്ദേശിച്ചിരുന്നു. എല്ലാ അനുമതികളും ബന്ധപ്പെട്ട വകുപ്പിൽ നിന്ന് നേടേണ്ടതാണ്. സംഘാടകരുടെ ഉത്തരവാദിത്തമാണിതെന്നും ജി സി ഡി എ നിർദ്ദേശങ്ങളിൽ പറയുന്നുണ്ട്.
അതേസമയം സംഭവത്തിൽ സംഘാടകരിലൊരാളെ പോലീസ് ചോദ്യം ചെയ്യുകയാണ്. കൃഷ്ണകുമാർ എന്നയാളെയാണ് പാലാരിവട്ടം പോലീസ് ചോദ്യം ചെയ്യുന്നത്. ഓസ്കാർ ഇവന്റ് മാനേജ്മെന്റ് ഉടമയാണ് കൃഷ്ണകുമാർ. ഇവരാണ് കലൂരിൽ പരിപാടി നടത്തിയത്. കലൂർ സ്റ്റേഡിയത്തിൽ പോലീസും പൊതുമരാമത്ത് വകുപ്പ് ഉദ്യോഗസ്ഥരും സംയുക്ത പരിശോധന നടത്തി. ഫോറൻസിക് ഉദ്യോഗസ്ഥരും പരിശോധന നടത്തുന്നുണ്ട്. സംഭവത്തിൽ സുരക്ഷാ വീഴ്ച സംബന്ധിച്ച അന്വേഷണം നടക്കുന്നതിനിടെയാണ് മുൻകൂർ ജാമ്യം തേടി മൃദംഗ വിഷൻ എം ഡി നിഗോഷ് കുമാർ ഹൈക്കോടതിയെ സമീപിച്ചത്. ചൊവ്വാഴ്ച മുൻകൂർ ജാമ്യാപേക്ഷ ഹൈക്കോടതി പരിഗണിക്കും. എല്ലാ സുരക്ഷാ മാനദണ്ഡങ്ങളും പാലിച്ചാണ് പരിപാടി നടത്തിയതെന്ന് ഹർജിയിൽ മൃദംഗ വിഷൻ വ്യക്തമാക്കിയിട്ടുണ്ട്. അനിയന്ത്രിതമായ തിരക്കോ മറ്റു ബുദ്ധിമുട്ടുകളോ ഉണ്ടായിരുന്നില്ലെന്നും ഹർജിയിൽ പറയുന്നു.